നമ്മൾ അടി ഉണ്ടാക്കിയതിന് ശേഷം പക്ഷെ അത് അങ്ങോട്ട് തിരിഞ്ഞു നടക്കില്ലേ, അതെനിക്ക് ഇഷ്ടമല്ല.
ഉം ഉം. അത് മാത്രമേ ഉള്ളൂ.
നെഗറ്റീവായിട്ട്
അതെനിക്കിഷ്ടമാണ്, പറഞ്ഞാൽ കേൾക്കില്ല. അതാണ് നെഗറ്റീവ്, മെയിൻ നെഗറ്റീവ് അതാണ്. ഇപ്പൊ 4 കൊല്ലം കൊണ്ട് ഞാൻ ഓരോരോ കാര്യങ്ങൾ
ഇപ്പൊ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പച്ചന്നെയാണ്.
ഉം.
പച്ചടിയോ പച്ചടിയോ
നീ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഞാൻ അതിന്റെ പറയട്ടെ. അല്ല, ഇപ്പൊ ഞാൻ
എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഞാൻ കിഷോറിന്റെ മേലെ ഇടുന്നാണ് വിചാരിച്ചത്. ഞാൻ നെട്ടി ധരിച്ചു, ശരിക്കും ആൾ എന്റെ മേലെ കൊണ്ടിട്ടു. ഞാൻ ശരിക്കും അങ്ങനെ ഷോക്ക് ആയിരുന്നു, ഞാൻ പേടിച്ചു. ആ വീട് തന്നെ ഉണ്ട്.
മറക്കാൻ പറ്റാത്ത സംഭവമാണ്. ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് വാങ്ങാൻ പൈസ ഇല്ലാണ്ടിരുന്നുണ്ട് ഞങ്ങള്.
ഉം ഉം. ആണോ?
കേക്ക് വാങ്ങാൻ പൈസ ഇല്ലാണ്ട് 100 രൂപ അവിടെ കടം മേടിച്ചിട്ട് മേടിച്ച് പെട്ടെന്ന് ഒരു ചെറിയ വീട്ടിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം.
പക്ഷെ എന്റെ വെഡിങ് ആനിവേഴ്സറി എനിക്ക് ഗിഫ്റ്റ് ചെയ്ത് തന്നാ
നമുക്ക്
ആ ആ.
ഡയമണ്ടിന്റെ മോതിരം എനിക്ക് ഗിഫ്റ്റ് ചെയ്ത.
കൂടെ ഒരാളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിൽ എത്താം. വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റുന്നതാണെന്നുണ്ടെങ്കിലും നമുക്ക് പൈസ കിട്ടും.
അയ്യോ പച്ച
വീട്ടുകാരൊക്കെ അറിയട്ടെ. പൈസയൊക്കെ അടിച്ചു മാറ്റാന്ന് പറയുമ്പോ ഇവിടെ അച്ഛൻ ആരായിരിക്കും?
പറ്റില്ലെന്ന് പറയാ.
എന്നൊക്കെ
ഒരിക്കലും ഹസ്ബൻഡും വൈഫും തമ്മിൽ എപ്പോഴും നല്ലൊരു ബോണ്ട് തന്നെ ആയിരിക്കണം. ഒരിക്കലും വിട്ടുകൊടുക്കാൻ പറ്റില്ല ആരെയാണെങ്കിലും.
ആൾക്കാർ ചോദിക്കില്ലേ ഇങ്ങനെ 4 വർഷമായിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കില്ലേ?
ചോദ്യങ്ങളൊക്കെ ഉണ്ട് കുറെ.
ചോദ്യങ്ങളൊക്കെ
ഉം.
പക്ഷെ നമ്മൾ അവര് ചോദിക്കണ കൊണ്ട് നമ്മളൊരു കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് വെറുതെ ഇങ്ങനെ പറ്റില്ലല്ലോ.
അതെ. അതെ.
ഇപ്പൊ ജാനീനെ കിഷോർ വളർത്തണ പോലെ ഞാനും എൻ്റെ കൊച്ചിനെ വളർത്തും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഭയങ്കര കെയറിങ് ആണ്. പക്ഷെ ആവശ്യമുള്ളവിടെ ചൂടാവും, ആവശ്യമില്ലാത്തവിടെ കിഷോറെ നീ നോക്കി വെച്ചോ, രണ്ടാമത്തെ കുട്ടിയാകുമ്പോൾ നമ്മൾ പ്ലാൻ
ഉം ഉം. ആ.
അയ്യോ വേഗം ഒന്നാവില്ലേ?
തുടങ്ങും.